Hello friends, welcome to Careertrackerpsc. Career Tracker P S സിയുടെ പുതിയൊരു കറണ്ട് അഫയർ സെഷനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫിസിക്സിൽ നൊബേൽ ലഭിച്ച ശാസ്ത്രജ്ഞരെക്കുറിച്ചും അവരുടെ കോൺട്രിബ്യൂഷനുകളെക്കുറിച്ചും ആ ഒരു കണ്ടുപിടുത്തത്തിൻ്റെ ഒരു സിഗ്നിഫിക്കൻസിനെ കുറിച്ചും എല്ലാം എന്ത് ചെയ്തു, ചർച്ച ചെയ്തിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് കഴിഞ്ഞ വർഷം നൊബേൽ പ്രൈസ് കെമിസ്ട്രിയിൽ ലഭിച്ചിട്ടുള്ള സയൻറ്റിസ്റ്റുകളെയും അതുപോലെ തന്നെ അവരുടെ പേരുകൾ, അവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവരുടെ പേരുകൾ നമ്മളൊന്ന് പഠിച്ചു വെക്കണം. സുസുമോ കിറ്റാകവ, ഒരു ജപ്പാൻ ജപ്പാൻ ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ജന്മദേശം എന്ന് പറയുന്നത്, സുസുമോ കിറ്റാകവ. അതുപോലെ തന്നെ റിച്ചാർഡ് റോബ്സൺ, ഒമർ എം യാഗി, ഈ മൂന്ന് ശാസ്ത്രജ്ഞന്മാർക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഏത് വിഷയത്തിലാണ്? കെമിസ്ട്രി. അപ്പോൾ പേരൊന്നും കൂടെ നമുക്ക് പറഞ്ഞു നോക്കാം. സുസുമു കിറ്റാകവ, റിച്ചാർഡ് റോബ്സൺ, അതുപോലെ തന്നെ എമർ എം യാഗി. പേരെഴുതി വയ്ക്കുക, റിപ്പീറ്റഡ് ആയിട്ടൊന്ന് വായിച്ചു നോക്കണം, കണക്ട് ചെയ്ത് വെക്കണം. സുസുമോ കിറ്റാകവ, റിച്ചാർഡ് റോബ്സൺ, അതുപോലെ തന്നെ ഒമർ എം യാഗി. എന്തായിരുന്നു ഇവരുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ for the development of metal organic framework. ഈ നോട്ടും ഈ കൊട്ടേഷൻസും എല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത് നൊബേലിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ്. ഇതിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആയിരിക്കും കാണുക. നമ്മുടെ ക്ലാസ്സുകൾക്ക് നോട്ട് മലയാളത്തിലേക്ക് തരുമോ എന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടും ഡയറക്റ്റ് ആയിട്ടൊക്കെ എന്ത് ചെയ്തിരുന്നു, ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നോട്ട്സ് എന്ത് ചെയ്തിട്ടുള്ളത്, മലയാളത്തിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ for the development of metal organic framework, ഇത് ഈ ഒരു കോൺട്രിബ്യൂഷൻ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർക്ക് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാക്കൾ വാതകങ്ങൾക്കും മറ്റ് രാസവസ്തുക്കൾക്കും കടന്നു പോകാൻ കഴിയുന്ന വലിയ ഇടങ്ങളുള്ള തന്മാത്രാ ഘടനകൾ, മോളിക്കുലാർ കൺസ്ട്രക്ഷൻസ് നിർമ്മിച്ചു. അപ്പോൾ നമുക്കറിയാം ഈ ഇലക്ട്രോൺസ് പോലത്തെ ചെറിയ കണികകൾക്കും അതുപോലെ തന്നെ രാസവസ്തുക്കൾക്ക് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോളിക്കുലാർ ഫ്രെയിം വർക്കാണ്, മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ മൂന്ന് ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനാണ് അവർക്ക് എന്ത് ലഭിച്ചിട്ടുള്ളത്, പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതായത് വാതകങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് കെമിക്കൽസിനൊക്കെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള മോളിക്കുലാർ ഘടനകൾ, തന്മാത്രാ ഘടനകൾ എന്ത് ചെയ്തു അവർ, മോളിക്കുലാർ കൺസ്ട്രക്ഷൻസ് അവർ നിർമ്മിച്ചു. അതിനാണ് അവർക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഘടനകൾ മരുഭൂമിയിലെ വായുവിൽ നിന്ന് ജലം ശേഖരിക്കുവാനും കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കുവാനും വിഷവാതകങ്ങൾ സംഭരിക്കാനും അല്ലെങ്കിൽ രാസപ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാനും, അതിനെ നമ്മൾ കാറ്റലിസ്റ്റ് എന്നൊക്കെ നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. കാറ്റലിസ്റ്റ് അതായത് ഏതെങ്കിലും ഒരു രാസപ്രവർത്തനം എന്ത് ചെയ്യുക, ഒന്ന് ത്വരിതപ്പെടുത്തുക, അതിൻ്റെ വേഗത കൂട്ടുക. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നു പറയുന്നത്, ആ വേഗത പെടുത്തുന്ന ആ ഒരു സാധനത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാറ്റാലിസിസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കറിയാം, പത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഉത്തേജിപ്പിക്കാനും ഉപയോഗിക്കാം. അപ്പോൾ മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക്സ് എന്നുള്ള ഈ ഒരു പേര് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ metal organic frame work develop ചെയ്തതിനാണ് നമ്മളുടെ ഈ മൂന്ന് പേർക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ. എന്തായിരുന്നു അതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്? മരുഭൂമിയിലെ വായുവിൽ നിന്ന് ജലം ശേഖരിക്കുവാനും കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കുവാനും വിഷവാതകങ്ങൾ അല്ലെങ്കിൽ രാസപ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുവാനും ഉപയോഗിക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പോയിന്റാണ്. പ്രസ്താവന ചോദ്യങ്ങൾക്ക് ചോദിക്കാം. നൊബേലിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഡാറ്റ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പി എസ് സിയുടെ പല ചോദ്യങ്ങളും വരുന്നത് എന്താണ്, ഒഫീഷ്യൽ സൈറ്റ് അല്ലെങ്കിൽ ഒഫീഷ്യൽ ബുക്കുകളെ ബേസ് ചെയ്തുകൊണ്ടാണ്. സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. കറണ്ട് അഫെയർ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, പ്രസ്താവനകളെല്ലാം വരുന്നത്. അപ്പോൾ മുൻവർഷം നടന്നിട്ടുള്ള സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസും അതുപോലെ തന്നെ അതിൻ്റെ മുന്നത്തെ വർഷം നടന്ന എൽ എസ് ജി എസ് പോലത്തെ എക്സാമുകളെല്ലാം അങ്ങനെയായിരുന്നു. ഇപ്പം നമുക്ക് ഇനി വരാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലത്തെ ഡിഗ്രി ലെവൽ എക്സാമുകളാണ്. അപ്പോൾ അത്തരം എക്സാമുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ കെമിസ്ട്രിയിലത്തെ നൊബേലിനെ കുറിച്ച് നമുക്ക് അറിയേണ്ടത് അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ റിവിഷൻ ചെയ്യാം. എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കെമിസ്ട്രി നൊബേലാണ് ലഭിച്ചത് സുസുമോ കിറ്റാഗവ, റിച്ചാർഡ് റോബ്സൺ, അതുപോലെ ഒമർ എം യാഹി എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സയന്റിസ്റ്റുകൾക്കാണ്. അവരുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് development of metal organic framework. എന്താണ് അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്? ഈ ഒരു മരുഭൂമിയിൽ നിന്ന് ജലം ശേഖരിക്കുവാനും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോളിക്കുലാർ ഫ്രെയിംവർക്കാണ് ഇവർ മൂന്ന് പേരും തയ്യാറാക്കിയിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.